മസ്കറ്റ് ഗവർണറേറ്റിലെ ചില സ്ഥലങ്ങളിൽ ഇന്ന് രാവിലെ നേരിയ ഭൂചലനം അനുഭവപ്പെട്ടു. തുർക്കിയ സന്ദർശനം പൂർത്തിയാക്കി സുൽത്താൻ ഹൈതം ബിൻ താരിഖ് തിരിച്ചെത്തി. വിദേശ സന്ദർശകർക്ക് സ്വന്തം രാജ്യത്തെ ലൈസൻസ് ഉപയോഗിച്ച് ഒമാനിൽ വാഹനമോടിക്കാൻ അനുമതി. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Muscat ഗവർണറേറ്റിലെ ചില സ്ഥലങ്ങളിൽ ഇന്ന് രാവിലെ നേരിയ ഭൂചലനം അനുഭവപ്പെട്ടു. റിക്ടർ സ്കെയിലിൽ 2.3 തീവ്രത രേഖപ്പെടുത്തിയ നേരിയ ഭൂചലനമാണ് ഉണ്ടായതെന്ന് സുൽത്താൻ ഖാബൂസ് യൂണിവേഴ്സിറ്റിയിലെ ഭൂകമ്പ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. അമറാത്ത്, മത്ര, റൂവി, CBD, Wadi അൽ കബീർ എന്നിവിടങ്ങളിൽ ഭൂചലനം അനുഭവപ്പെട്ടതായി ആളുകൾ പറഞ്ഞു. ഭൂചലനം അനുഭവപ്പെട്ട ഉടനെ താമസ സ്ഥലങ്ങളിൽ നിന്നും മത്ര, മീൻ മാർക്കറ്റ് എന്നിവിടങ്ങളിൽ നിന്നുമെല്ലാം ആളുകൾ പുറത്തേക്കിറങ്ങി. അതേസമയം ആളപായമോ നാശനഷ്ടമോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വിവിധ മേഖലകളിൽ സഹകരണം ശക്തിപ്പെടുത്തിയും ബന്ധങ്ങൾ വിപുലപ്പെടുത്തിയും 2 ദിവസത്തെ തുർക്കിയ സന്ദർശനം പൂർത്തിയാക്കി സുൽത്താൻ ഹൈതം ബിൻ താരിഖ് തിരിച്ചെത്തി. സന്ദർശനത്തിന്റെ ഭാഗമായി ഒമാനും തുർക്കിയയും തമ്മിൽ 10 സുപ്രധാന കരാറുകളിൽ ഒപ്പുവെച്ചു. അങ്കാറയിലെ പ്രസിഡൻഷ്യൽ കോംപ്ലക്സിൽ തുർക്കിയ പ്രസിഡന്റ് റജബ് തൊയ്യിബ് ഉർദുഗാനുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് സഹകരണ കരാറുകളിൽ എത്തിയത്. റജബ് തൊയ്യിബ് ഉർദുഗാനുമായി നടത്തിയ ക്രിയാത്മകമായ ചർച്ചകളിലും കൂടിയാലോചനകളിലും സുൽത്താൻ ഹൈതം ബിൻ താരിഖ് സംതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തു. തങ്ങളുടെ രാജ്യം നൽകിയ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് പ്രത്യേക നിബന്ധനകൾക്ക് വിധേയമായി വിദേശ സന്ദർശകർക്ക് ഒമാനിൽ വാഹനമോടിക്കാൻ അനുമതിയുണ്ടെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ടൂറിസം അല്ലെങ്കിൽ ട്രാൻസിറ്റ് ആവശ്യങ്ങൾക്കായുള്ള സന്ദർശകർക്ക് മാത്രമായിരിക്കും ഇത് ബാധകം. വിദേശമോ അന്തർദേശീയമോ ആയ ഡ്രൈവിംഗ് ലൈസൻസ് രാജ്യത്ത് പ്രവേശിച്ച തീയതി മുതൽ 3 മാസം വരെ സാധുതയുള്ളതായിരിക്കണം. ഇങ്ങനെ എത്തുന്ന ഏതൊരു സന്ദർശകനും വിദേശ ലൈസൻസ് ഉപയോഗിച്ചോ ഒമാനിൽ പ്രവേശിച്ച തീയതി മുതൽ 3 മാസം വരെ വാഹനമോടിക്കാമെന്ന് റോയൽ ഒമാൻ പോലീസിലെ ഉദ്യോഗസ്ഥർ നേരത്തെ അറിയിച്ചിരുന്നു. തീരുമാനം റെന്റ് കാർ വിപണിയെയും പുനരുജ്ജീവിപ്പിക്കുമെന്ന് ഇത്തരം സ്ഥാപനങ്ങൾ നടത്തുന്നവർ പറഞ്ഞു. ഇവിടുത്തെ റോഡുകൾ സുരക്ഷിതവും ലോക നിലവാരമുള്ളതുമാണ്. ഇത് വിനോദസഞ്ചാരികൾക്ക് സാഹചര്യങ്ങളുമായി എളുപ്പത്തിൽ പൊരുത്തപ്പെടാൻ സാധിക്കും. ശൈത്യകാല സീസൺ ആയതോടെ രാജ്യത്തേക്ക് നിരവധി സഞ്ചാരികളാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇവരെ ആകർഷിക്കുന്നതിനായി വിവിധ പരിപാടികളാണ് ടൂറിസം മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്നത്. ഇന്ത്യൻ സ്കൂൾ പരിസരത്ത് അപരിചിതരുടെ സാന്നിധ്യമെന്ന പ്രചരണം നിഷേധിച്ച് അധികൃതർ. തലസ്ഥാനത്തെ ഒരു ഇന്ത്യൻ സ്കൂൾ പരിസരത്ത് നിന്നും അപരിചിതർ വിദ്യാർത്ഥിയെ വിളിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്ന തരത്തിലുള്ള പ്രചാരണം സ്കൂൾ അധികൃതർ നിഷേധിച്ചു. ക്ലാസ് കഴിഞ്ഞ് സ്കൂൾ ബസ്സിനരികിലേക്ക് പോവുകയായിരുന്ന കുട്ടിയെ വിളിച്ച് രക്ഷിതാവ് പറഞ്ഞയച്ചതാണെന്നും വാഹനത്തിൽ കയറാനും അപരിചിതർ ആവശ്യപ്പെട്ടുവെന്ന തരത്തിലായിരുന്നു സന്ദേശങ്ങൾ പ്രചരിച്ചത്. സാമൂഹിക മാധ്യമങ്ങളിലും ഇത് വ്യാപകമായി പ്രചരിച്ചതോടെ രക്ഷിതാക്കളിലും ആശങ്ക പരന്നിരുന്നു. എന്നാൽ ഈ സാഹചര്യത്തിൽ പ്രചരണത്തിന്റെ നിജസ്ഥിതി പരിശോധിച്ച സ്കൂൾ അധികൃതർ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടില്ലെന്ന് കണ്ടെത്തുകയും ഇത് രക്ഷിതാക്കളെ അറിയിക്കുകയും ചെയ്തു.
സ്കൂളിലും പരിസരങ്ങളിലും വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് ആവശ്യമായ വിവിധ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു. അതേസമയം തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കരുതെന്നും ഏതെങ്കിലും തരത്തിലുള്ള ആശങ്കകൾ ഉണ്ടെങ്കിൽ സ്കൂൾ അഡ്മിനിസ്ട്രേഷനെ ബന്ധപ്പെടാൻ മടിക്കേണ്ടതില്ലെന്നും പ്രിൻസിപ്പൽ വ്യക്തമാക്കി. രാജ്യത്ത് പൊതുഗതാഗതം ആശ്രയിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു. ദേശീയ ദിനാഘോഷത്തോടനുബന്ധിച്ചുള്ള പൊതു അവധിയിൽ മുവാസലാത്ത് സർവീസുകളെ ആശ്രയിച്ചത് 71,000-ത്തിലേറെ യാത്രക്കാരാണ്. 65,400-ലധികം പേർ ബസ്സിലും 5,900-ലധികം പേർ ഫെറിയിലുമാണ് യാത്ര ചെയ്തതെന്ന് ദേശീയ ഗതാഗത കമ്പനിയായ മുവാസലാത്ത് അറിയിച്ചു. നവംബർ 22-ന് മാത്രം 14,400-ലധികം യാത്രക്കാരാണ് ബസ് സർവീസിനെ ആശ്രയിച്ചത്. അവരിൽ 7,500 പേർ Ruwi Muscat international airport Mabela റൂട്ടിൽ യാത്ര ചെയ്തവരാണ്. മുവാസലാത്തിന്റെ ഫെറി സർവീസുകളിൽ ഇക്കാലയളവിൽ 1,217 വാഹനങ്ങൾ കടത്തി. ആകെ 345.7 ടൺ ചരക്ക് നീക്കി. ഷന്നാഖ് മസീറ റൂട്ടിൽ മാത്രം 1,700-ലധികം യാത്രക്കാരാണ് സഞ്ചരിച്ചത്. ഒമാനിലെ Indian ambassador Amit Narang Salalah free zone സന്ദർശിച്ചു. മസ്കറ്റ് ഇന്ത്യൻ എംബസി സലാലയിൽ സംഘടിപ്പിച്ച കോൺസുലാർ ക്യാമ്പിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു അദ്ദേഹം. നിക്ഷേപ സാധ്യതകളും സൗകര്യങ്ങളും പര്യവേഷണം ചെയ്യാനായിരുന്നു സന്ദർശനത്തിലൂടെ ലക്ഷ്യമിട്ടിരുന്നത്. മാനേജ്മെന്റുമായി സംസാരിച്ച അദ്ദേഹം ഒമാൻ മിൽക്ക് പ്രൊഡക്ട്സ് കമ്പനിയിലും അസോസിയേറ്റഡ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിലും സന്ദർശനം നടത്തി. ഇന്ത്യൻ ജീവനക്കാരുടെ സമർപ്പണത്തെ അഭിനന്ദിക്കുകയും അംബാസിഡർ അവരുമായി സംവദിക്കുകയും ചെയ്തു. ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.